ഇന്ത്യയിൽ ആരോഗ്യ ഭീഷണി ഉയർത്തി scrub typhus വ്യാപിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിലെ ഗ്രാമീണ ജനസംഖ്യയുടെ 10% പേരെയും വർഷം തോറും രോഗം ബാധിക്കുന്നതായാണ് കണ്ടെത്തൽ. ഏഷ്യയിലെ ഗ്രാമപ്രദേശങ്ങളിലെ പുല്ലിലും ചെടികളുടെ അവശിഷ്ടങ്ങളിലും മണ്ണിലും കാണപ്പെടുന്ന ചിഗേഴ്സ് എന്നറിയപ്പെടുന്ന രോഗബാധിതരായ ലർവ മൈറ്റുകളുടെ കടിയേറ്റ് മനുഷ്യരിലേക്ക് പടരുന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന അണുബാധയാണ് scrub typhus. ഇത് ജീവന് തന്നെ ഭീഷണിയാകാനും സാധ്യതയുണ്ട്. തമിഴ്നാട്ടിലെ 37 ഗ്രാമങ്ങളിലായി 2 വർഷത്തിനിടെ 32,000 പേരിൽ നടത്തിയ പഠനത്തിലാണ് നിർണായക കണ്ടെത്തൽ. വെല്ലൂരിലെ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജും London School of Hygiene and Tropical മെഡിസിനും ചേർന്നാണ് പഠനം നടത്തിയത്. അവരിൽ മിക്കവർക്കും രോഗലക്ഷണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രോഗം ബാധിച്ചവരിൽ 8 മുതൽ 15% വരെ ആളുകൾക്ക് പനി ബാധിച്ചുവെന്നും പഠനത്തിൽ പറയുന്നു. പനി, തലവേദന, ശരീരവേദന, ചുവന്ന തടിപ്പുകൾ എന്നിവയാണ് രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ഡോക്സിസൈക്ലിൻ, അസിത്രോമൈസിൻ എന്നീ ആന്റിബയോട്ടിക്കുകളാണ് സാധാരണയായി രോഗചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നത്. കൃത്യസമയത്ത് ചികിത്സ തേടിയില്ലെങ്കിൽ ശ്വാസകോശത്തിൽ തകരാറുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. തലച്ചോറിൽ പഴുപ്പ്, വൃക്ക തകരാർ എന്നിവയിലേക്ക് നയിച്ച് രോഗം ഗുരുതരമാവും. കോവിഡിന് ശേഷം തമിഴ്നാട്ടിലെ പനിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം scrub typhus ആണെന്നും പഠനങ്ങൾ പറയുന്നു. ഈ കേസുകൾ സാധാരണവും ചികിത്സിക്കാവുന്നതുമാണെങ്കിലും scrub typhus ആണ് ഇതിന് കാരണമെന്ന് പലരും മനസ്സിലാക്കാറില്ല. ഇതിന്റെ രോഗനിർണയ പരിശോധനകൾ പ്രധാന ആശുപത്രികളിൽ ലഭ്യമാണെങ്കിലും എല്ലായിടത്തും ഉണ്ടാകില്ലെന്നും അധികൃതർ പറയുന്നു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.